Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ഏരിയ സമിതി ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. മേലാറ്റൂർ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു.
ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ഏരിയ സമിതിയുടെ നേതൃത്വത്തിലാണ് ഇഫ്താർ സ്നേഹ സംഗമം സംഘടിപ്പിച്ചത്. മേലാറ്റൂരിലെ സാംസ്കാരിക, രാഷ്ട്രീയ, മത നേതാക്കന്മാരുടെ സൗഹൃദ സംഗമവേദി കൂടിയായി മേലാറ്റൂർ ഇർഷാദ് ക്യാമ്പസിൽ നടന്ന ഇഫ്താർ സ്നേഹ സംഗമം ജമാഅത്തെ ഇസ്ലാമി area secretary M E Basim Rahman
ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി കിട്ടുന്ന ഇടങ്ങളിലൊക്കെ അത് ആഘോഷവേളകൾ, അതുപോലെ തന്നെ ഇങ്ങനെ കൂടിയിരിക്കാൻ പറ്റുന്ന എന്ത് വേളകളാണെങ്കിലും ശരി, പരസ്പരം കൂടിയിരിക്കുവാനുള്ള സദസ്സുകളെ ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ ഒരു ഇരുത്തവും. ഇസ്ലാമിലെ ആരാധനകൾ കേവലം ദൈവവും അടിമയും തമ്മിലുള്ള ആരാധനകൾ മാത്രമല്ല, എല്ലാ ആരാധനകൾക്കും മാനുഷികമായ മുഖങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിൽപ്പെട്ടതാണ് ഇവിടെ നോമ്പ്. നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ നോമ്പിനെ സമയത്തോളം എത്ര ചൂടാണെങ്കിലും പട്ടിണി കിടക്കും. ആ പട്ടിണി കിടക്കുക എന്ന് പറയുന്നത് ദൈവം പറഞ്ഞതുകൊണ്ടാണ്, സർവശക്തൻ കൽപ്പിച്ചതുകൊണ്ടാണ്. സർവശക്തൻ കൽപ്പിച്ചാൽ എന്റെ ഏറ്റവും ഏറ്റവും നമ്മൾ വിലപ്പെട്ട വികാരങ്ങളെ വരെ മാറ്റിവെക്കുവാൻ ഞാൻ തയ്യാറാണ്. എന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്താ? എന്റെ ഏറ്റവും വലിയ വീക്ക്നെസ് തിന്നുക, കുടിക്കുക, ഭോഗിക്കുക എന്നാണ്. അടിസ്ഥാനപരമായി നമ്മുടെയൊക്കെ വികാരങ്ങളുടെ ഏറ്റവും വലിയ മർമ്മം എന്ന് പറയുന്നത് തിന്നുക, കുടിക്കുക, ഭോഗിക്കുക. നമ്മുടെ മുമ്പിൽ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു സംസ്കാരം മുന്തിരിച്ചാറ് പോലുള്ളൊരു ജീവിതം ആസ്വദിച്ച് ആസ്വദിച്ചിടുവിൻ ആവുവോളം എന്ന ഒരു സംസ്കാരത്തെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി എന്റെ ദൈവം തമ്പുരാൻ എന്നോട് ഇത് മാറ്റിവെക്കുവാൻ പറഞ്ഞാൽ അതാണ് സൗമ്, വർജിക്കൽ എന്ന് പറഞ്ഞാൽ ഞാൻ അതിന് തയ്യാറാണ്. എന്താണ് അതിലൂടെ പഠിപ്പിക്കുന്നത്?
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് കെ പി യൂസഫ് അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ പത്മനാഭൻ, വി സാറാമ, മനോജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി മനോജ്, C Abdul Kareem, health inspector V V Dinesh, doctor Hameed, Rasheed Melattur, O Sameer, M Madhavan, ഗ്രാമപഞ്ചായത്ത് അംഗം വി തൊയ്ബ്, സരിക ശ്രീനിവാസൻ എടപ്പറ്റ, പി സമീർ എന്നിവർ പ്രസംഗിച്ചു. കെ ടി അൻഷിഫ് ഖുറാൻ പാരായണം നടത്തി. News bureau, Melattur.